അഡ്വഞ്ചറിൻ്റെ എക്സ് പ്ലസ് എന്ന് പറഞ്ഞ ഒരു വേരിയൻ്റാണ്. അതായത് ക്രൂസ് കൺട്രോൾ വരുന്ന, അതായത് എക്സ് അലോയ് വീൽസ് വരുന്ന വേരിയൻറ്റിലെ ഒരു എക്സ് പ്ലസ് ക്രൂസ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വേരിയൻ്റാണിത്. അതായത് KTMൻ്റെ ഒരു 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 ഡാക്കാർ റാലി ഇൻസ്പയർഡ് ആയിട്ടുള്ള ആ ഒരു ഡിസൈൻ, ഹെഡ്ലൈറ്റ് ഡിസൈനും ടെയിൽ സെക്ഷനൊക്കെയാണ് എന്നെ ഈ വണ്ടിയെ ഒരുപാട് അട്രാക്റ്റീവ് ആക്കിയത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനെന്തോർത്ത് തന്നെ കൂന്ന് കാണിക്കുക. ടിമിനോട് എന്താണ് ഈ കമ്പനി കാണിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. കാര്യം ഇത്രയും ഒരു ബജാജ് പോലുള്ളൊരു ഹ്യൂജ് കമ്പനി അവർ ഓൺ ചെയ്തിട്ട് പോലും ഇതിൻ്റെ ഒന്നും വില കുറയ്ക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊന്നും മനസ്സിലായി. നമ്മളെ തേക്കുവാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത്ര എനിക്ക് ഉറപ്പ്. യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ഡ്രീം ബൈക്ക് നമ്മുടെ കൈകളിലേക്ക് കിട്ടിയിരിക്കുകയാണ്. അതായത് എൻ്റെ അടുത്തൊരു അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഈ വണ്ടിയായിരിക്കും, ഒന്നെങ്കിൽ മറ്റൊരു വണ്ടിയായിരിക്കും. അത് ഏതാന്നൊക്കെ ഉള്ള കാര്യം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ യെസ്, ഞാൻ ഈ വണ്ടി ഇറങ്ങിയിട്ട് ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ ഓടിക്കുന്നത്. വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയാം. ഓൾറെഡി ഇത് 250യുടെ സെയിം ഒരു പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എൻജിൻ ഡിഫറൻ്റ് ആണ് എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഫീൽ ചെയ്യുന്നത്. ബട്ട് ആ ഒരു എൻജിൻ ഡിഫറൻ്റ് ആവുന്ന സാഹചര്യം എന്താണ് എന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കാര്യം ഇത് ഓൾറെഡി നമ്മൾ 250യുടെ റിവ്യൂവിലൊക്കെ നമ്മൾ ഈ വണ്ടിയെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ ഓരോ ഇതിൻ്റെ വിൻഡ് വൈസറിനെ പറ്റിയും ലുക്കിനൊക്കെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ബട്ട് എന്നിരുന്നാലും ഒരു റിവ്യൂ ആകുമ്പോൾ അതിൻ്റെ ഒരു ചടങ്ങ് അനുസരിച്ച് നമുക്ക് ഇത് ചെയ്യണ്ടേ. ഓ hooligan hooligan hooligan, what a machine man. I absolute love this aggression of this KTM. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തായാലും നമുക്കിങ്ങനെ പ്രായമായി വരുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്തായാലും ഇനി കംഫർട്ടിനെ പ്രാധാന്യം കൊടുക്കാൻ പറ്റത്തുള്ളൂ. കംഫർട്ടിന് പ്രാധാന്യം കൊടുക്കുമ്പം ഒരു പവർ ഒരു ഫാക്ടറാണ്. അതായത് നമ്മുടെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പഴയ കനലും ആ ഒരു അഗ്രഷനും ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതിലും നല്ലൊരു ഓപ്ഷൻ വേറെ കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കാരണം ഇപ്പം ഓൾറെഡി RTX ആണെങ്കിൽ പോലും എല്ലാവരും പറയുന്നത് അതൊരു വളരെ ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറി ആണ് എന്നുള്ള കാര്യമാണ്. ബട്ട് സെയിം CC ആണെങ്കിൽ പോലും നമുക്കൊരിക്കലും ഒരു KTM like aggression നമുക്കൊരിക്കലും കിട്ടുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. ബട്ട് ഇതിന് കുറച്ച് വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എൻജിൻ കുറച്ച് വൈബ്രേഷൻ ഉള്ള ഒരു ഇഷ്യൂ ഒരുപാട് പേരിങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ വൈബ്രേഷനൊന്നും ഞാനൊരു വലിയ കാര്യമാക്കുന്നില്ല. ഫുഡ് ബൈക്കിലൊക്കെ അത്യാവശ്യം നല്ല ബസ്സി ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അറ്റ് ലാസ്റ്റ് എൻ്റെ ഒരു റീസൺ ഈ വണ്ടി ഒരു KTM ആണ് എന്നുള്ള കാര്യമാണ്. KTM എന്ന് പറഞ്ഞ് ഏതൊരു വണ്ടി വന്നാലും കണ്ണും പൂട്ടി നമ്മളാരും വാങ്ങിക്കാൻ പോകുന്നില്ല. പക്ഷേ നല്ല വണ്ടിയാണെങ്കിൽ അംഗീകരിക്കും. ഈ വണ്ടിയിൽ ഞാൻ കണ്ട പോസിറ്റീവും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നമ്മുടെ സ്ഥിരം ലൊക്കേഷനിലൊന്ന് നിർത്തി ഒന്ന് ഞാൻ പറഞ്ഞു തരാം. സോ യെസ്, നമുക്ക് വണ്ടി അവിടെ നിർത്തി വണ്ടി എന്താണ് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു തരാം. So yes, the beautiful കോട്ടയത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അത്യാവശ്യം സീറ്റ് ഹൈറ്റ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വരുന്നുണ്ട്. നമുക്കിങ്ങനെ വണ്ടി ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ എങ്ങനെ തിരിക്കാം എന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് അഡ്വഞ്ചറിൻ്റെ എക്സ് പ്ലസ് എന്ന് പറഞ്ഞ ഒരു വേരിയൻ്റാണ്. അതായത് ക്രൂസ് കൺട്രോൾ വരുന്ന, അതായത് എക്സ് അലോയ് വീൽസ് വരുന്ന വേരിയൻറ്റിലെ ഒരു എക്സ് പ്ലസ് ക്രൂസ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വേരിയൻ്റാണിത്. അതായത് KTMൻ്റെ ഒരു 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 ഡാക്കാർ റാലി ഇൻസ്പയർഡ് ആയിട്ടുള്ള ആ ഒരു ഡിസൈൻ, ഹെഡ്ലൈറ്റ് ഡിസൈനും ടെയിൽ സെക്ഷനൊക്കെയാണ് എന്നെ ഈ വണ്ടിയെ ഒരുപാട് അട്രാക്റ്റീവ് ആക്കിയത്. കാരണം എന്ന് പറഞ്ഞാൽ പഴയ അഡ്വഞ്ചർ 390യോട് എനിക്ക് ഒരു തരത്തിലുള്ള താല്പര്യവും ഇല്ലായിരുന്നു. കാര്യം ലോ എൻഡ് ടോർക്ക് കുറവാണ് ഇതിന്. സീരിയസ്ലി ഇതിനും ലോ എൻഡ് ടോർക്ക് കുറവാണ്. പക്ഷേ ഇതൊരു അഡ്വഞ്ചർ ടൂറർ ആകുമ്പം നമുക്ക് ട്രിപ്പൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത്ര തെറുപ്പോ അല്ലെങ്കിൽ അത്രയ്ക്ക് ഒരു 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 ലോ എൻഡിൻ്റെ ആവശ്യമില്ലെന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ മാന്യമായിട്ടുള്ള ഓഫ് റോഡ് ചെയ്യാനായിട്ടുള്ള ലോ എൻഡ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു പ്രൊഫഷണലിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ബിഗിനറെ സംബന്ധിച്ചിട്ട് ഇതിൻ്റെ ലോ എൻഡ് ഇച്ചിരി പേടിപ്പെടുത്തും. ഓഫ് റോഡ് കൊണ്ടുവന്ന സമയത്ത് കയറ്റമൊക്കെ കയറാൻ നേരത്തെ ഒരു കോൺഫിഡൻസ് കുറവൊക്കെ എന്തായാലും ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് വരും. പക്ഷേ സസ്പെൻഷൻ ട്രാവൽ ആണെങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിലും റൈഡിങ് പൊസിഷൻ ആണെങ്കിലും എല്ലാം തന്നെ ഒരു പക്ക ഓഫ് റോഡ് സെൻട്രിക് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണിത്. സോ വണ്ടിയുടെ ആ ഒരു ഡിസൈൻ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡിസൈൻ വൈസ് എന്നെ ഒരുപാട് ഈ ഒരു വണ്ടിയോടുകൂടി എഴുകി ചേർത്ത്. കാര്യം മഡ് ഗാർഡ് മഡ് ഫ്ലാപ്പൊക്കെ കണ്ടില്ലേ, പ്രോപ്പർ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ. ഒരു 30-40% ഈ ഒരു വണ്ടിക്കകത്ത് ഓഫ് റോഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും നല്ല വൃത്തിയായിട്ട്. അതും അത്യാവശ്യം ഓഫ് റോഡ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഞാനത് കൂടുതലായിട്ടും നോക്കുന്നില്ല ഈ ഒരു വണ്ടിയിൽ. എനിക്ക് ഈ ഒരു വണ്ടിയിൽ ഇഷ്ടം ആ ഒരു ടൂർ ചെയ്യുമ്പോൾ ഉള്ള നമ്മുടെ ആ ഒരു അഗ്രഷനും ആ ഒരു മടുപ്പില്ലാത്ത ആ ഒരു റൈഡിങ് പൊസിഷനും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് ആ ഒരു ഡാക്കാർ റാലി ഇൻസ്പയർഡ് ആയിട്ടുള്ള ആ ഒരു ഹെഡ്ലൈറ്റ്, ആ ഒരു വൈസർ, ആ ഒരു മഡ് ഗാർഡ്, ആ ഒരു ടയർ, ആ ഒരു സൈഡ് ലുക്ക് ഫെയറിങ് പോലെ രീതി ജോയിൻ ചെയ്തേക്കുന്ന ടവർ ലൈക്ക് ആ ഒരു TFT display, KTMൻ്റെ ഒരു ക്വാളിറ്റി, പിന്നെ ആ ഒരു എന്താ പറയുക ഡക്കാർ റാലിയിൽ വരുന്ന രീതിയിലുള്ള ഒരു ടെയിൽ ലൈറ്റ്, ആ ഒരു ടെയിൽ സെക്ഷൻ. ഞാൻ ഈ വണ്ടിയിൽ എനിക്ക് ഒരു മൈനസായിട്ട് തോന്നിയേക്കുന്നത് ഈ വണ്ടിയുടെ ആ ഒരു വിട്ടാണ് ഈ ഒരു ഭാഗത്തെ. അപ്പം എനിക്ക് വൈഫും കൊച്ചുമൊക്കെ ആയിട്ട് എനിക്ക് ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ വിട്ട് വേണം. അതിൽ RTXനെ ഞാനൊരു വലിയൊരു തംസപ്പ് കൊടുക്കുകയാണ്. പക്ഷേ ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ എനിക്കിത് എത്രത്തോളം. ഞാൻ അത്യാവശ്യം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ബാക്കി ഇരിക്കാനാണെങ്കിൽ നമുക്ക് വലിയൊരു കുഷൻ ടൈപ്പ് ഒരു ഫീലോ കാരണം തന്നെ ഇല്ല, ഇരിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാണ് ക്രൂസ് കൺട്രോൾ ഇതിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്നത്. ഒരു 5000 രൂപ 6000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പഴയ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് ഇത് ആഡ് ചെയ്യാൻ സാധിക്കും. റൈറ്റ് ബൈ വയറാണ്. TFT display അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഇത് നല്ല ലോഡറായിട്ടുള്ള TFT display ആണ്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് റൈഡിങ് മോഡ്സോ അല്ലെങ്കിൽ റൈഡിങ് മോഡ്സ് ഉണ്ട്, ഈ ക്വിക്ക് ഷിഫ്റ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നല്ല വൃത്തിയും മെനയൊക്കെ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു വണ്ടിക്കകത്ത്.
യെസ്, നല്ല ഒരു തീം തന്നെയാണ്. എനിക്ക് തീം തന്നെയാണ് മെയിനായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആ ഒരു ടവർ ലൈക്ക് ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ. ഞാൻ ബഡി എന്ത് കിടിലമാണ് ഈ ഒരു വണ്ടി. എനിക്ക് ഒരുപാട് ഇഷ്ടം. 170 mm സസ്പെൻഷൻ ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫ് സെറ്റായിട്ടുള്ള ഒരു സസ്പെൻഷൻ. ഇവിടെ നോക്കിയാൽ സസ്പെൻഷൻ കാണത്തില്ല. പിന്നെ യെസ്, നമുക്ക് ഈ ഒരു പാഡിങ്, റബ്ബർ പാഡിങ് ഒക്കെ ഊരി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്രിപ്പോട് കൂടി ഓഫ് റോഡിങ് ചെയ്യാൻ സാധിക്കും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സൈഡ് സ്റ്റാൻഡ് കാണാൻ സാധിക്കും. ആ ഒരു എയർ ബോക്സിൻ്റെ ആ ഒരു പൈപ്പ് നമുക്ക് ഇതിലെ കൂടെ പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നേ, ഒരു രക്ഷയില്ല വണ്ടിയുടെ ആ ഒരു ലുക്ക്. ക്രാഷ് ഗാർഡ് ഇൻബിൽഡായിട്ട് വരുന്നു. പിന്നെ സ്റ്റീൽ ഒരു എന്താ പറയണ്ടേ, ഒരു ബാഷ് പ്ലേറ്റ് വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ വണ്ടിക്ക് തന്നെ നല്ല വിലയാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. 4.30 എന്ന് പറയുമ്പം RTX ഏകദേശം ഇതിനേക്കാളിലും പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് പവർഫുള്ളാണ് തീർച്ചയായിട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഒരു സ്പോക്ക് വീൽസിൻ്റെയോ പ്രൊഫഷണലായിട്ട് ഓഫ് റോഡ് ചെയ്യേണ്ട അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ്റെ ഒന്നും യാതൊരു ആവശ്യം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഞാനൊരു പ്രോ റൈഡറല്ല, ഞാൻ യാത്രയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇടയ്ക്കും കൂടെ ഒരു ഓഫ് റോഡ് വണ്ടി എന്നുള്ള പേരിൽ എനിക്ക് കുറച്ച് ഓഫ് റോഡൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ് എന്നുള്ളത് സത്യമാണ്. പിന്നെ ഈ ഒരു എൻജിൻ അത്ര പ്രൂവണായിട്ടുള്ളൊരു എൻജിനൊന്നും തന്നെയല്ല. പക്ഷേ പുതിയൊരു പ്ലാറ്റ്ഫോമിൽ LC4C 399 cc വരുന്ന ലിക്വിഡ് കൂൾഡ് DOHC എൻജിനാണ്. ഇത് ഒരു 47 BHP ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 38 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. നല്ല പവർഫുള്ളാണ് വണ്ടി. അതായത് ഹൈവേയിലൊക്കെ ഇവനൊരു ഭീകരൻ തന്നെയാണ്. KTMൻ്റെ ആ ഒരു അഗ്രഷൻ അത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം സ്റ്റിഫറാണ്. ബട്ട് ആ ഒരു പഴയ ADV ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തതാണ്. ബട്ട് സ്റ്റിൽ ഈ ഒരു സസ്പെൻഷൻ അതിനേക്കാളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്ക് സസ്പെൻഷൻ ഗട്ടറിലൊക്കെ ഇടുന്ന സമയത്ത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പഴയതിൻ്റെ അത്ര കല്ല് പോലത്തെ സസ്പെൻഷനൊന്നും തന്നെ അല്ല. കൊള്ളാം. ഇത് ബൈ ഡിഫോൾട്ട് ഇത് അഡ്ജസ്റ്റബിൾ അല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാം. എക്സ്പൾസൊക്കെ പോലെ അത്രയ്ക്ക് കിടിലൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ആ ഒരു ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ മാരക കൊല കൊല്ലി 4 പിസ്റ്റൺ കാലിബർ വരുന്ന 320 mm ഇത് ഈ ഒരു ഡിസ്ക് ബ്രേക്കാണ്. കൂടുതലൊന്നും പറയുന്നില്ല. 100 മില്ലി എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് വണ്ടി ഓടിക്കാം. വണ്ടി ഓടിച്ചിട്ട് വണ്ടി എന്താണ് ആ ഒരു റാലി ടൈപ്പ് സീറ്റ് കണ്ടില്ലേ? യെസ്, വണ്ടിയിലോട്ട് കയറി ഇരുന്നിട്ട് വണ്ടിയുടെ ആ ഒരു കൈ കൊടുക്കുമ്പോൾ തന്നെ വണ്ടി ഫസ്റ്റിൽ തന്നെ ഓണാവും. വണ്ടിയിലോട്ട് വലിയൊരു ബിഗ് വൈസറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ആ ഒരു വെള്ളമൊക്കെ തെറിച്ചു പോയി ആ വൈബ്രേഷൻ കാരണം. ഇത് ആക്സലറേഷനാണ് മെയിനായിട്ട് ഈ ഒരു വണ്ടി. മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ആക്സലറേഷനാണ് വണ്ടിക്ക്. എത്ര എത്ര ലോങ് വേണമെങ്കിലും നമുക്ക് ഈ ഒരു വണ്ടിക്കകത്ത് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വൈബ്രേഷൻസ് കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഭാഗത്തുണ്ട്. ആ ഒരു ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ആ ഒരു ഡൈവ് നമുക്ക് ഫീൽ ചെയ്യും, ആ ഒരു ലോങ് ട്രാവൽ സസ്പെൻഷൻ്റെ. ഇതിൻ്റെ ഒരു ക്രൂയിസ് സ്പീഡ് എന്നൊക്കെ പറയുന്നത് ഒരു 130. ഞാനെന്തോർത്ത് തന്നെ കൂന്ന് കാണിക്കുക. ഇതിൻ്റെ ഒരു 90-ലൊക്കെ പോയിട്ട് ഞാനൊന്നും അറിയുന്നില്ല കേട്ടോ. ആ ഒരു എയറോഡൈനാമിക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അതായത് എയർ പാസ് ചെയ്യാൻ വേണ്ടി, അതായത് പ്രോപ്പറായിട്ട് അത് എൻ്റെ ഹെൽമെറ്റിൻ്റെ മുകളിൽ കൂടെ തന്നെ ആ ഒരു എയർ പോകുന്നുണ്ട്, എൻ്റെ മുഖത്തോട്ട് അടിക്കുന്നില്ല. 100 101 എന്നൊക്കെ പറഞ്ഞാൽ വണ്ടിക്ക് ഒന്നുമല്ല കേട്ടോ. യെസ്, നിന്നുകൊണ്ടൊക്കെ ഓടിക്കാനാണെങ്കിൽ ഓക്കെയാണ് ഈ ഒരു വണ്ടി. ഗിയർ ബോക്സൊക്കെ നല്ല അടിപൊളി ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഗിയർ ബോക്സാണ്. നീ സ്പീഡിൽ കയറിക്കോ, ബ്രേക്കിങ് ഞാൻ പുറകിലുണ്ട് എന്നാണ് പറയുന്നത്. നല്ല ബ്രേക്കിംഗ് ആണ്. പക്ഷേ സ്പീഡിൽ പോകാൻ വേണ്ടി എൻകറേജ് ചെയ്യുന്നതല്ല. ബിഗിനറെ സംബന്ധിച്ചിട്ട് ഈ പവർ എങ്ങനെ പേടിപ്പെടുത്തുന്നോ അതുപോലെ തന്നെ ബ്രേക്കിങ്ങും പേടിപ്പെടുത്തും. നല്ല ഷാർപ്പ് ബ്രേക്കിംഗ് ആണ്. ഹാൻഡിലിങ്ങിൻ്റെ കാര്യം പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഹാൻഡിലിങ് തന്നെയാണ്. നമുക്ക് ഇത്രയും വലിയൊരു വണ്ടി ഓടിക്കുന്നൊരു ഫീലോ കാരണം തന്നെ നമുക്കില്ല. കാര്യം ഇതിൻ്റെ അൺസ്പ്രങ് വെയിറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറഞ്ഞ് വെച്ചിട്ടുണ്ട്. അതായത് താഴോട്ടുള്ള വെയിറ്റ് വളരെ കുറവാണ്. അതിൻ്റെ റേക്ക് ആംഗിളും കാര്യങ്ങളൊക്കെ അത് ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, ഹാൻഡിലിങ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. വണ്ടിയുടെ അടിയിലുള്ള വെയിറ്റ് എത്രത്തോളം കുറയ്ക്കുന്നോ അത്രത്തോളം ഹാൻഡിലിങ് ഇമ്പ്രൂവ് ആവും. സോ ഇപ്പം ഈ ഒരു വണ്ടിയുടെ ആ ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 4.30 ആണ്. 4.30 എന്ന് പറയുമ്പം ഇതൊരു വാല്യൂ ഫോർ മണി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന് വിലയുണ്ട് സംഭവം. ഒരു 4.30 എന്നൊക്കെ പറഞ്ഞാൽ ഒരു സാധാരണക്കാരൻ്റെ അടുത്ത് ഇത് വാല്യൂ ഫോർ മണിയാണ്, വിലക്കുറവാണെന്നൊക്കെ പറഞ്ഞാൽ അവൻ ഓടിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു പവറും ആ ഫീച്ചർ അത്ര വലിയ ലോഡഡ് ഫീച്ചറൊന്നും ഇല്ല. ബട്ട് ക്രൂയിസ് കൺട്രോൾ പോലുള്ള സംഭവങ്ങളൊക്കെ ഈ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ കിക്ക് ഷിഫ്റ്റർ ഇല്ല. പിന്നെ ബാക്കിയുള്ള കോർണറിങ്, ABS, electronics അതുപോലുള്ള സംഭവങ്ങളൊന്നും മത്താപ്പ് സാധനങ്ങളൊന്നും എസ്സിൽ കണ്ടതുള്ള സാധനങ്ങളൊന്നും ഇല്ല. എസ്സിന് ഏകദേശം 5,25,000 രൂപ അടുത്ത് ആയിട്ടുണ്ട്. ലൈക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് സൂപ്പർ ബൈക്ക് മേടിക്കാനുള്ള വില ആയി. ബട്ട് അതിനുള്ളൊരു ഫീച്ചർ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാല്യൂ ഫോർ മണിയാണെന്ന് വെച്ചാൽ എടുക്കുന്നവനൊരിക്കലും ഒരു നഷ്ടം വരത്തില്ല. പക്ഷേ TVS അതൊരു വലിയൊരു കാര്യമാണ്. ഇപ്പം നിലവിൽ എല്ലാവർക്കും അടി കൊടുത്തേക്കുന്ന RTX ഇറക്കി ഷോറൂമാർക്ക് പോലും ബുദ്ധിമുട്ടായി അത്രമാത്രം ബുക്കിംഗ് വന്നിട്ട്. ബട്ട് പേഴ്സണലി എൻ്റെ അടുത്ത് എൻ്റെ സോള് കിടക്കുന്നത് KTMിലാണ്. അതുകൊണ്ട് തന്നെ KTMിനോട് എന്താണ് ഈ കമ്പനി കാണിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. കാര്യം ഇത്രയും ഒരു ബജാജ് പോലുള്ളൊരു ഹ്യൂജ് കമ്പനി അവർ ഓൺ ചെയ്തിട്ട് പോലും ഇതിൻ്റെ ഒന്നും വില കുറയ്ക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊന്നും മനസ്സിലായി. നമ്മളെ തേക്കുവാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത്ര എനിക്ക് ഉറപ്പുണ്ട് RTXിനെക്കാളിലും ഒരു 30,000 രൂപ കൂടുതലാണെങ്കിൽ പോലും ഈ ഒരു വണ്ടി ചൂടപ്പം പോലെ വിറ്റ് പോകും, അത് കൺഫേമാണ്. സോ വണ്ടി റിവ്യൂ ചെയ്യുന്ന കോട്ടയം TVSന് ഒരുപാട് നന്ദി. ഈ വണ്ടിയെപ്പറ്റി ഇതൊക്കെയാണ് എനിക്ക് തോന്നിയത്. മര്യാദയ്ക്കൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു 30-32 മൈലേജ് എങ്ങനെ പോയാലും ഈ ഒരു വണ്ടിക്ക് കിട്ടും. അതാണ് ഈ വണ്ടി ഓടിച്ചിട്ടുള്ള ആൾക്കാർ പല ആൾക്കാരും പറഞ്ഞേക്കുന്നത്. അത് മൈലേജ് വൈസ് ഇത് വലിയൊരു ഹ്യൂജ് ടൂറിങ്ങിനൊക്കെ ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നെ സിറ്റിയിലും കുറച്ചും കൂടെ എക്കണോമി വേണമെങ്കിൽ 250 ഡ്യൂക്ക് ഉണ്ട്.